ഞങ്ങൾ രണ്ടും കൂടെ രാവിലെ എഴുന്നേറ്റ് ഒച്ചത്തിൽ പാട്ടൊക്കെ വെച്ചിട്ട് ചുമ്മാ അങ്ങനെ ചിരിച്ച് കളിച്ച് ബാൽക്കണിയിൽ നിൽക്കാൻ കേട്ടോ. ഗേൾസ് ഗ്യാങ് അല്ലെങ്കിലും പണ്ടേ അടിപൊളിയാണല്ലോ. അതായത് ഞങ്ങൾ മൂന്ന് പെൺകുട്ടികളാണ്. വീട്ടിലെപ്പോഴും ഞങ്ങൾ മൂന്ന് പേരും കൂടിക്കഴിഞ്ഞാൽ അടുപ്പുകല്ല് കൂടിയെന്നാണ് അമ്മ പറയാറ് കേട്ടോ. ഇപ്പോഴൊക്കെ ഞങ്ങൾക്ക് ചേച്ചീനെ നല്ലോണം മിസ് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതാ പത്ത് മിനിറ്റ് മുന്നേ നമ്മൾ ഫ്ലിപ്കാർട്ട് മിനിറ്റ്സിൽ ഓർഡർ ചെയ്തതാണ് ഈ ഒരു ഐറ്റം. ഐറ്റം വേറെ ഒന്നുമല്ല, എൻ്റെ ഫോണാണ്. പുതിയ ഫോൺ വാങ്ങിച്ചു. ഓർഡർ ആക്കി വെറും പത്ത് മിനിറ്റിൽ കയ്യിൽ കിട്ടിയിട്ടോ. സാംസങ് എസ് ട്വന്റി ഫോർ ആണ് നമ്മുടെ ഫോൺ. ഫോൺ എടുത്താലോ എന്ന് പറയുന്നതും ഓർഡർ ചെയ്യുന്നതും ഫോൺ വന്നതും കയ്യിൽ കിട്ടിയതൊക്കെ ഒരുമിച്ചായിരുന്നു. ഇ എം ഐയിലാണ് കേട്ടോ എടുത്തിക്കണത്. ഇനി വരാൻ പോകുന്ന നമ്മുടെ ലൈഫിൽ വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ ആണല്ലോ. അപ്പോൾ അത് നല്ല ക്ലാരിറ്റിയിലൊക്കെ നമുക്ക് അപ്ലോഡ് ചെയ്യണമെങ്കിൽ നല്ലൊരു ഫോൺ ഇരിക്കട്ടെ എന്ന് ഞാൻ വിചാരിച്ചു. പുതിയ ഫോൺ കിട്ടിയതിൻ്റെ ആവേശത്തിൽ കുറേ നേരം ഞാൻ അതുമ തന്നെയായിരുന്നു കേട്ടോ. പിന്നെ നമ്മളിതാ ഈ ക്രിസ്മസ് ഡെക്കറേഷൻസ് കാണാൻ വേണ്ടി മാത്രമാണ് മോൾ ഓഫ് ഏഷ്യയിലേക്ക് വന്നത്. പിന്നെ ഞാൻ അമ്മേനെ വീഡിയോ കോൾ ചെയ്ത് ഈ ഡെക്കറേഷൻസ് ഒക്കെ കാണിച്ചു കൊടുത്തു കേട്ടോ. അമ്മയാണെങ്കിൽ ഇതൊക്കെ കണ്ടിട്ട് ഭയങ്കര എക്സൈറ്റഡ് ആയി. വീട്ടിൽ നക്ഷത്രം ഇട്ടിട്ടില്ല, ഡിഞ്ചു വന്നിട്ട് വേണം ഇടാൻ എന്നൊക്കെ പറയുമായിരുന്നു. ക്രിസ്മസ് സീസൺ എന്ന് പറയുന്നത് ഈ ലൈറ്റ്സും ഡെക്കറേഷൻസും മൊത്തത്തിൽ ആകെ കളർഫുൾ ആണ്. അപ്പോൾ ആ ഒരു വൈബ് ഇതുവരെ കിട്ടിയിട്ടില്ലെങ്കിൽ ഒരു മോളിലോട്ടൊക്കെ പോയാൽ മതി. അവിടെ എന്തായാലും നല്ല ഡെക്കറേഷൻസ് ഒക്കെ ഉണ്ടാവും. അവിടെ എത്തിക്കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് തോന്നും ആഹാ ഡിസംബറായി, ക്രിസ്മസ് വരാനായി എന്നൊക്കെ നിങ്ങൾക്ക് തോന്നും. പുറത്ത് കുറേ നേരം കറങ്ങി നടന്ന് കാഴ്ചയൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് ഞങ്ങൾ പിന്നെ ജസ്റ്റ് മോളിനകത്തൊക്കെ കയറി ഫുഡൊക്കെ കഴിച്ച് ഒന്നും എടുത്തൊന്നുമില്ല. പക്ഷെ കുറേ കടകളിലൊക്കെ കയറി ഡ്രസ്സൊക്കെ ഇങ്ങനെ വെച്ചൊക്കെ നോക്കി. അത് പിന്നെ നമുക്ക് ഒഴിച്ചുവിടാൻ പറ്റാത്ത സംഗതികളാണല്ലോ. ബാംഗ്ലൂരത്തെ ക്രിസ്മസ് വൈബ്സ് ഒക്കെ അടിപൊളിയാണ്. ഇനി അടുത്തത് നാട്ടിലെത്തിയിട്ട് ബ്രോഡ്വേ ഒന്ന് പോകണം. അപ്പോഴാണ് ശരിക്കും ക്രിസ്മസ് തുടങ്ങാം കേട്ടോ.